നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ഓട്സിനെ കുറിച്ച്, oats കൊണ്ട് എങ്ങനെ വണ്ണം കുറയ്ക്കാം അല്ലെങ്കിൽ oats കൊണ്ടുള്ള റെസിപ്പീസിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഓട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നു. അതായത് ഈ oats എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള oats കിട്ടാറുണ്ട്. റോൾഡ് ആയിട്ടുള്ള oats ഉണ്ട്, സ്റ്റീൽ കട്ട് oats ഉണ്ട്, ഇൻസ്റ്റൻറ്റ് oats ഉണ്ട്. ഇതിലേത് oats ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇനി ഈ ഓട്സിന് മറ്റ് ഗ്രെയിൻസിലൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണുള്ളത്? നമുക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് oats ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉള്ളവരാണ് oats കഴിക്ക കഴിക്കാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ oats കഴിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പല പല മെസ്സേജസിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്. ഓട്സിനെ നമുക്ക് ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്താം, എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഓട്സിൻ്റെ ഗുണങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ വിശപ്പ് കൺട്രോൾ ചെയ്യുന്നതിലും അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുന്നതിലും ഒക്കെ oats സഹായിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ oats ഉപയോഗിക്കണോ അല്ലെങ്കിൽ വേണ്ടയോ, ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓട്സിൻ്റെ വെറൈറ്റിയെക്കുറിച്ച് പറയാം. നമ്മളിപ്പോൾ ഒരു കടയിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള oats നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ഏറ്റവും റോ ആയിട്ട് അല്ലെങ്കിൽ ഒട്ടും പ്രോസസ്സ് ചെയ്യാത്ത oats എന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റീൽ കട്ട് oats ആണ്. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗോതമ്പൊക്കെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ നുറുക്കിയിട്ടിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഓട്സിനെ നമുക്ക് അങ്ങനെ ചെയ്യാം. കാരണം അതും ഒരു നമ്മുടെ അരിയും അതുപോലെ ഗോതമ്പും ഒക്കെ പോലെ തന്നെ ഒരു ധാന്യമാണ് oats എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മൂന്ന് തരം എന്ന് പറയുമ്പോൾ ആദ്യത്തെ തരം എന്ന് പറയുന്നത് ഈ സ്റ്റീൽ കട്ട് oats ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നുറുക്കിയിട്ട ടൈപ്പ്. അത് സാധാരണയായിട്ട് കഞ്ഞി ഒക്കെ നമ്മൾ ഉണ്ടാക്കി കുടിക്കാനായിട്ട്, അതായത് ഇപ്പോൾ oats കഞ്ഞിയൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ഈ ഉപ്പുമാവ് പോലെ നമ്മൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇതിനൊക്കെയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു oats ഇൻടേക്ക് എന്ന് പറയുന്നത്. നമുക്ക് പക്ഷെ അത് വളരെ കാണുമ്പോൾ അത്ര ഭംഗിയായിട്ടൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അങ്ങനത്തെ oats കണ്ടാലും അധികം ആരും പ്രിഫർ ചെയ്യാറില്ല, ചിലർക്ക് മനസ്സിലാകാറ് പോലുമില്ല. അപ്പോൾ ഇനി അടുത്തൊരു ടൈപ്പ് എന്ന് പറയുന്നത് റോൾഡ് oats ആണ്. റോൾഡ് oats എന്ന് പറയുന്നത് ശരിക്കും ആ ഇൻഡസ്ട്രിയിൽ, അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ അത് ചെയ്യുമ്പോൾ തന്നെ അതിനെ ഒരു ചെറിയ രീതിയിലുള്ള പ്രോസസ്സ്, അതായത് ഒന്ന് ജസ്റ്റ് ആവി കയറ്റുന്ന പോലുള്ള ഒരു പ്രോസസ്സും പിന്നെ അതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് റോൾ ചെയ്തെടുക്കുക അല്ലെങ്കിൽ അതിനെ ഒന്ന് നിരത്തിയെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ അവലൊക്കെ എടുക്കുന്ന പോലെ ഓട്സിനെ ഒന്ന് നിരത്തിയെടുക്കുമ്പോൾ അതിനെ ഡ്രൈ ആക്കി കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും, കുറച്ചും കൂടെ ഉപയോഗിക്കുമ്പോഴും നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ആ രീതിയാണ് അത് ലെസ് പ്രോസസ്ഡ് ആണ് രണ്ടാമത്തെ oats. ഇത് ശരിക്കും നമുക്ക് നമ്മുടെ സ്മൂത്തിയുടെ കൂടെ അല്ലെങ്കിൽ പാലിലിട്ട് കുതിർത്തിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിട്ട് അല്ലെങ്കിൽ കഞ്ഞിയായിട്ട് ഈ രീതിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കുന്നത് അത്യാവശ്യം നല്ലതുമാണ്. ഇനി അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് oats ആണ്. ഇൻസ്റ്റൻറ്റ് oats എന്ന് പറയുന്നത് ഏകദേശം പ്രോസസ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പകുതി കുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇനി കുറച്ചും കൂടെ ഒരു ഘട്ടം മാത്രം ബാക്കി എന്നുള്ള രീതിയിൽ വരുന്നതാണ് ഇൻസ്റ്റൻറ്റ് oats എന്ന് പറയുന്നത്. അപ്പം ഇത് ശരിക്കും ഫ്ലേവറായിട്ട് വരും. അതായത് ഇതിനകത്ത് പല തരത്തിലുള്ള ഫ്ലേവർ, ചിലതിപ്പോൾ മസാല ചേർത്തിട്ടാണ് വരുന്നതെങ്കിൽ മറ്റ് ചിലതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പോൾ പല പഴങ്ങളുടെ ഫ്ലേവർ, മാംഗോ അല്ലെങ്കിൽ സ്ട്രോബെറി ഇങ്ങനത്തെ ഉള്ള ഫ്ലേവേഴ്സിൽ വരും. അത് ജസ്റ്റ് പാലിൽ, ചൂട് പാലിലിട്ടാലോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ടാലോ ഒക്കെ പെട്ടെന്ന് തന്നെ ഒരു വിത്തിൻ മിനിറ്റ്സിൽ തന്നെ നമുക്കത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ശരിക്കും ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ഓട്സിൻ്റെ വിഭാഗമാണ്. ഇത് നമ്മൾ അത്ര പ്രിഫർ ചെയ്യുന്ന ഒരു രീതിയല്ല. നമുക്കിത് വളരെ എളുപ്പമാണ്, പക്ഷേ നമ്മളിത് പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നുറുക്കി നുറുക്കിയുള്ളതാണ് നല്ലത്. പക്ഷേ രണ്ടാമത്തെ വിഭാഗവും അത്ര പ്രശ്നമില്ല. ഇനി ഓട്സിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബീറ്റാ ഗ്ലൂക്കൻ ആണ് ഉള്ളത്. ബീറ്റാ ഗ്ലൂക്കൻ എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഫൈബർ റിച്ച് ആണ് oats എന്നറിയാം. കാരണം oats എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയുന്നതാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൈബർ എന്ന് പറയുന്നത് പോലെ ബീറ്റാ ഗ്ലൂക്കൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളം കുറച്ച് അബ്സോർബ് ചെയ്തിട്ട് ആ അതിൻ്റെ ഓരോ കണ്ടന്റിനെയും കുറച്ചും കൂടെ ഒന്നൊരു ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ആക്കിയിട്ട് വയറിനകത്ത് പോകുമ്പോഴത്തേക്കൊരു ഫുള്ളറായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വികസിക്കുന്ന ഒരു രീതി വരും. മാത്രമല്ല ഇത് വാട്ടർ സോല്യൂബിൾ ആണ്, ഇത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വയറ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് ഫില്ലായ ഒരു ഇഫക്റ്റ് കിട്ടും. കഴിക്കുന്ന ക്വാണ്ടിറ്റിയെക്കാട്ടിലും കുറച്ച് സമയം കൂടെ നമുക്ക് ആ വിശപ്പിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് oats നമ്മളെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ ആ ഒരു ലെവലിനെ, അതായത് ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ ഏതാണ്? എച്ച് ഡി എൽ ആണ് ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. അപ്പോൾ പലപ്പോഴും കാണുന്നത് എൽ ഡി എൽ വളരെ കൂടുതലായിട്ടും എച്ച് ഡി എൽ വളരെ കുറവായിട്ടുമാണ് കാണുന്നത് മിക്കവാറും ആൾക്കാർക്ക്. പക്ഷേ ഇത് തിരിച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എച്ച് ഡി എല്ലിൻ്റെ അളവിനെ കുറച്ച് കൂട്ടാനും എൽ ഡി എല്ലിൻ്റെ അളവിനെ കുറയ്ക്കാനും ഈ oats നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ബവൽ മൂവ്മെൻറ്റ്സിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ, അതായത് ഇപ്പോൾ ചിലർക്കാണെങ്കിൽ അജീർണം, ദഹനക്കേട് പറയാറുണ്ട്, ചിലർ പുളിച്ചു തകിട്ടൽ പറയാറുണ്ട്, അതുപോലെ തന്നെ വയറിന്ന് പോകുന്ന മോഷൻ പോകാൻ ബുദ്ധിമുട്ട് പറയാറുണ്ട്, അത് കോൺസ്റ്റിപ്പേറ്റഡ് ആവാറുണ്ട്. തുടങ്ങിയ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഓട്സിൻ്റെ ഒരു ഉപയോഗം കാരണം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. പിന്നെ വണ്ണം കുറയ്ക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു ആഗ്രഹം എപ്പോഴും വിശക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ oats കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വിശപ്പ് കൺട്രോൾ ചെയ്യാനും വയറ് ഫില്ലായിരിക്കുന്ന മാതിരി ഫീൽ ചെയ്യും. ഇനി മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഴ്സറ്റൈലായിട്ടുള്ള ഒരു കാര്യമാണ് oats എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമുക്കത് മധുരം ആണ് ഇഷ്ടമെങ്കിൽ, ഇപ്പം നമുക്ക് പാലും പഞ്ച പഞ്ചസാര നമ്മളധികം അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ പാലും മധുരം ആ ഒരു രീതിയിലാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമുക്കൊരു സ്മൂതി ആയിട്ട് പാലിൻ്റെ ഒപ്പം അല്ലെങ്കിൽ പഴങ്ങളുടെ ഒപ്പം അതുപോലെ ഫിഗിൻ്റെയോ അല്ലെങ്കിൽ റൈസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരിയുടെയോ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ കൂടെ അടിച്ച് നമുക്ക് ആ ഒരു രീതിയിൽ ഉപയോഗിക്കാം സ്മൂതി ആയിട്ട്. ഇനി അതല്ല, ഞാനൊരു എരിവ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ മസാലയാണ് മോർ ഇൻ ടു the സൈഡെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്ക് കുറേ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അതിനകത്ത് ഗ്രീൻ പീസ്, നമ്മളിപ്പം സാധാരണ ന്യൂഡിൽസ് ഒക്കെ കഴിക്കുന്നത് പോലെ തന്നെ oats ശരിക്കും നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതുപോലെ മസാലയൊക്കെ ആഡ് ചെയ്ത് ഒരു സൂപ്പിൻ്റെ രീതിയിൽ നമുക്ക് എടുക്കാം. ഇതും നമുക്ക് വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം കാലറി വളരെ കുറവാണ്, ഫൈബർ വളരെ കൂടുതലാണ്, എന്നാൽ പ്രോട്ടീൻ്റെ അളവ് നന്നായിട്ടുണ്ട്. അതുപോലെ മഗ്നീഷ്യം, അയൺ, സിങ്ക്, മാംഗനീസ് തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു പ്രസൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടും, എന്നാൽ കാലറി വളരെ കുറവായിട്ടേ കയറുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചോയ്സ് ഉണ്ട്. ഇപ്പം രാവിലെ നമുക്കൊരു സ്മൂതി കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം രാത്രിയിൽ നമുക്കൊരു മീലായിട്ട് ചിലപ്പോൾ ഒരു ഓട്സിൻ്റെ ഉപ്പുമാവ് കഴിക്കാൻ തോന്നുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മസാല ഓട്സ് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഓട്സിനെ കുറിച്ചല്ല, അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓട്സിനെ കുറിച്ചാണ്. ഇതാണെങ്കിൽ ഒരു ഹെൽത്തി ഓപ്ഷനാണ്. ഇനി നമ്മളിത് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കുറയോ? ഇല്ല. ഈ oats അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് എക്സസൈസും കൂടെ ചെയ്യുകയാണെങ്കിൽ ഈ ഫാറ്റ് റിഡക്ഷൻ നമുക്ക് നല്ല രീതിയിൽ പോസിബിൾ ആവും. കാരണം വയറിൽ അല്ലെങ്കിൽ വയറിൽ മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിനെ നല്ല രീതിയിൽ തന്നെ അലിയിച്ച് കളയാനുള്ളൊരു കഴിവ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുണ്ട്. പിന്നെ മാത്രമല്ല oats എന്ന് പറയുന്നതൊരു ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്ലൂട്ടൻ ഫ്രീ എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണഗതിയിൽ ഗ്ലൂട്ടൻ ഫ്രീ എന്നൊക്കെ നമ്മൾ പല പ്രോഡക്ട്സിൻ്റെ പുറത്ത് എഴുതാറുണ്ട്. ഈ ഹൈലി പ്രോസസ്ഡ് ആയിട്ട് വരുന്ന ബ്രെഡ്, അതുപോലെ തന്നെ കേക്ക്സ്, ബിസ്ക്കറ്റ്സ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ പ്രോസസ്ഡ് ആയിട്ട് വരുന്നതിലെല്ലാം ഗ്ലൂട്ടൻ ഉണ്ടാവാം. അപ്പോൾ ഈ ഗ്ലൂട്ടൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. പല പലതരത്തിലുള്ള, ചിലർ ഓരോ ചിലർ ഗോതമ്പ് അലർജി ഉള്ളവരുണ്ട്, ചിലർ ചില ധാന്യങ്ങളോട് അലർജി ഉള്ളവരുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഓട്സിന് അത്തരത്തിലുള്ളൊരു ഗ്ലൂട്ടൻ അലർജി വരാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. പക്ഷെ ചിലർക്കെങ്കിലും ഉണ്ട്. എങ്കിലും ഈ ഗ്ലൂട്ടൻ എന്ന് പറയുമ്പം അതിനകത്ത് മറ്റു കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഒരു oats എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആരൊക്കെയാണ് oats നമ്മൾ ഒരുപാടായിട്ട് കഴിച്ചുകൂടാത്തതെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഏതെങ്കിലും അസുഖങ്ങൾക്ക് ഇത് മാറ്റി നിർത്തേണ്ടതുണ്ടോ എന്ന്. പൊതുവേ കാണുന്നത് ഇപ്പം നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്കിൻ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, സ്കിൻ അലർജീസ് ഉണ്ടെങ്കിൽ, സോറിയാസിസ് പോലുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻ ഉള്ളവർ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചിലർക്ക് oats അലർജിയായെന്ന് കണ്ടിട്ടുണ്ട്. oats അലർജി എന്ന് പറയുമ്പോൾ ഇത് നിരന്തരം oats കഴിക്കുമ്പോൾ ഇങ്ങനത്തെയുള്ള കംപ്ലയിൻസ് കൂടാറുണ്ട്. അത് oats മാത്രമല്ല, ചിലർക്ക് ഗോതമ്പ് പ്രശ്നമുണ്ട്, ചിലർക്ക് വഴുതനങ്ങ പ്രശ്നമുണ്ട്, ചിലർക്ക് ചിലതരം മീനുകൾ പ്രശ്നമുണ്ട്. ആ കൂട്ടത്തിൽ ഇതുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം.
മറ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് പെട്ടെന്ന് ഷു ഇപ്പോൾ ഒരുപാട് oats പെട്ടെന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഷുഗർ ലെവലിന് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ലെവലിന് ചെറിയൊരു വേരിയേഷൻ വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം ഒരു റെക്കമെൻഡഡ് അളവിലായിരിക്കണം നമ്മളിത് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കി അതിനനുസരിച്ചാണ്, അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് അനുസരിച്ചാണ് ഓരോരോ പോർഷൻ നമ്മൾ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾക്ക് അയാളുടെ ഗ്ലൂക്കോസ് ലെവല് ബ്ലഡിൽ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടാണ് ഫാസ്റ്റിങ്ങും ആഹാരം കഴിച്ചതിന് ശേഷവും എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ എത്ര വേണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഓട്സിന് ഇത്രയും ഗുണമുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാമെന്ന് വിചാരിക്കരുത്. എന്നാൽ നോർമലി നമ്മളൊരു രണ്ട് സ്പൂൺ oats എല്ലാ ദിവസവും രണ്ട് ടേബിൾ സ്പൂൺ oats ഇടുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു ഒരാൾക്ക് വേണ്ട ഒരു ബൗൾ ഓഫ് oats നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ I B S, irritable bowel syndrome പോലുള്ള അവസ്ഥ, അത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറിന് എന്തോ ഒരു വെപ്രാളം പോലെ, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ തോന്നുന്നു, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം നോക്കുക. അതുപോലെ എപ്പോഴും മോഷൻ ലൂസായിട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതൊരു ഡൈജസ്റ്റീവ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളവരും തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ oats ഉപയോഗിക്കേണ്ടത്. പിന്നെ ഓട്സിന് ഒരുപാട് സൗന്ദര്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. oats നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, അത് ഹെയർ കെയറിന് എങ്ങനെ ഉപയോഗിക്കാം, സ്കിൻ കെയറിന് എങ്ങനെ ഉപയോഗിക്കാം, എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത തവണ നമ്മൾ oats തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.